കത്തുന്ന ചൂടിൽ തൊഴിലാളികൾക്ക് ആശ്വാസം നൽകാനുള്ള ഉച്ചവിശ്രമ നിയമം ഒമാനിൽ പ്രാബല്യത്തിൽ വന്നത് കഴിഞ്ഞ മാസമാണ്. എന്നാൽ ഈ നിയമം കൃത്യമായി പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുകയാണ് പല കമ്പനികളും. നിയമം ലംഘിച്ചതിന്റെ പേരിൽ 49 കേസുകളാണ് മസ്കത്തിൽ മാത്രം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയമം പ്രാബല്യത്തിൽ വന്ന് ഒരു മാസത്തിനിടെയാണ് ഇത്തരം ലംഘനങ്ങൾ എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. നിയമം പാലിക്കാത്ത കമ്പനികൾക്ക് തൊഴിൽ അധികൃതർ പിഴയും ചുമത്തുകയുണ്ടായി. പരിശോധനയുടെ ഭാഗമായി മസ്കത്തിലെ വിവിധ ഭാഗങ്ങളിലായി തൊഴിലുടമകൾക്കും ജീവനക്കാർക്കുമായി 277 ഫീൽഡ് സന്ദർശനവും 309 ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. മുസന്തത്തിൽ നടത്തിയ 45 ഫീൽഡ് സന്ദർശനത്തിൽ 15 കമ്പനികൾക്ക് തൊഴിൽ മന്ത്രാലയം പിഴയും ചുമത്തി. ഒമാൻ തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ 16 പ്രകാരമാണ് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ പുറത്ത് ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വിശ്രമം നൽകുന്നത്. ഇതുപ്രകാരം പുറത്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെയുള്ള സമയങ്ങളിൽ വിശ്രമം നൽകാൻ കമ്പനിയും തൊഴിൽ സ്ഥാപനങ്ങളും ബാധ്യസ്ഥരാണ്. തൊഴിലാളികളുടെ ആരോഗ്യ തൊഴിൽ സുരക്ഷയും മറ്റും പരിഗണിച്ചാണ് അധികൃതർ ഈ അവധി നൽകുന്നത്. എന്നാൽ ഇത് ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും 500 റിയാലിൽ കുറയാത്തതും 1000 റിയാലിൽ കൂടാത്തതുമായ പിഴ ചുമത്തുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.